കണ്ണ വിജയെ കണ്ട്, സോറി കട്ട് ചെയ്തോണേ ഉണ്ണിക്കണ്ണ.
ഉം. ഉം.
അപ്പൊ വിജയ് സാറിനെ കണ്ടിരിക്കുകയാണ്, എങ്ങനെയുണ്ട് സാറ്?
ആ ഉം.
അപ്പൊ എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത് ഒന്ന് വിശേഷം പറഞ്ഞു.
എത്തിപ്പെട്ടത് ഞാനിങ്ങനെ ജനുവരി ഒന്ന് തൊട്ട് നടന്ന് മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ടോ മുപ്പത്തൊന്ന് ദിവസമാകുമ്പോൾ കിരൺ ചേട്ടൻ തന്നെ അതിൻ്റെ മുന്നേ കോയമ്പത്തൂർ വെച്ച് കണ്ട് ഭക്ഷണം വാങ്ങി തന്ന്. അങ്ങനെ കേരളവും തമിഴ്നാടും എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട്. ഇപ്പം ഞാൻ സംസാരിക്കുന്ന എനർജി പവർ കേരളവും തമിഴ്നാടും അവര് പണിയെടുത്ത വേർപ്പിൽ അവരിൻ്റെ പൈസയിൽ ഇതാണ് ഞാൻ എനർജി നിൽക്കുന്നത്. കേരളവും തമിഴ്നാടും കട്ടയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ കിരൺ ചേട്ടൻ അന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് പോയി. കിരൺ ചേട്ടൻ രണ്ട് ദിവസം മുന്നേ വിളിച്ചു, ഉണ്ണിക്കണ്ണ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ പറഞ്ഞു. കിരൺ ചേട്ടൻ വിളിച്ച് രമേശ് ചേട്ടനെ വിളിച്ച്, രമേശ് ചേട്ടനാണ് വിജയണ്ണൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് എൻ്റെ വീഡിയോകളൊക്കെ അയച്ചു കൊടുത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്, നമുക്ക് നനച്ച വണ്ടി കിട്ടിയിരിക്കുകയാണ്. പിന്നെ വിജയ് സാറ് ലൊക്കേഷനിലാണ്, അതുകൊണ്ടാണ് ഫോട്ടോ കിട്ടിയില്ല. ഫോട്ടോയും വീഡിയോ ഒക്കെ അവരെടുത്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ല ഉണ്ണിക്കണ്ണൻ നുണ പറയില്ല, അതിന്റെ തെളിവാണ് കിരൺ ചേട്ടനും രമേശ് ചേട്ടനും. അവരാണ് ഇതിനെ ഒരുപാട് റിസ്ക് എടുത്ത് അവിടേക്ക് വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവരിത് അവരുടെ കണ്ണിൽ പെട്ടിട്ടില്ല, അതാണ്. അപ്പോ അവര് ഷൂട്ടിങ് തിരക്കിലാണ്. അപ്പോ കണ്ടാണ് എന്തായാലും വിജയ് സാർ അത് വിളിക്കും. അത് എന്താണെന്ന് വിജയ് സാറ് വിളിക്കും. വിജയ് സാറ് നമ്മൾ കേരളവും തമിഴ്നാട് വേൾഡ് അറിയുന്ന നമ്മുടെ വിജയ് സാറ്, നമ്മുടെ ദൈവം വിജയ് സാറിനെ കണ്ടു. ആ ലൊക്കേഷനിൽ പോയപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മളൊരു വീട്ടിലൊരു ഏട്ടനെ പോലെ ഉള്ളിൽ കൈയിട്ടിട്ട് കൊണ്ടുവന്ന് എനിക്ക് ഒന്നും എന്താ പറയുക വിശ്വസിക്കും, ഞാൻ ആരാണ് ഏട്ടാ. എന്നിട്ട് ഉള്ളിൽ കൈയിട്ടിട്ട് ഇങ്ങനെ വരുമ്പോ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഉള്ളിൽ കൈയിട്ടിട്ട് വരുന്ന പോലെ കാരവനിലെത്തിയപ്പോ കയറി പറഞ്ഞു, ഇല്ല വിജയ് സാറ് കയറി പറഞ്ഞില്ല, ഉണ്ണി കയറി പറഞ്ഞു. എന്നിട്ട് ഞാൻ തൊട്ടുനൂറ് വെച്ച് കാരവനിൽ, ഞാൻ ഏത് ഏത് കാരവനിൽ തൊട്ടുനൂറ് വെച്ചിട്ട് കയറി, അങ്ങനെ കാരവനിൽ കയറി അവിടെ ഇരിക്കുക പറഞ്ഞു. ഒരു വെള്ളം അവിടെ നിന്ന് കുടിച്ച് അവിടെ ഇരിക്കുക പറഞ്ഞു. ഉണ്ണിക്കണ്ണ നീ എന്തിനത് ചെയ്ത്? ഞാൻ പറഞ്ഞു നിറയെ പ്രാവശ്യം ട്രൈ ചെയ്ത് അണ്ണനെ കാണാൻ വേണ്ടി നിറയെ പ്രാവശ്യം മുയർച്ച പണി. അണ്ണൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും അണ്ണൻ്റെ മോട്ടിവേഷൻ അങ്ങനെ ഇത് കണ്ടിട്ടാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യണ്ട. പിന്നെ എൻ്റെ മുടി വളർത്തിയ കാര്യം താടി വളർത്തിയ കാര്യം ഇതൊക്കെ പറഞ്ഞപ്പോൾ കണ്ണ് കലങ്ങി പുഞ്ചിരിയായിട്ട് എല്ലാം നോക്കിയിട്ട് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്തു എന്നാണ് നമ്മുടെ വിജയ അണ്ണൻ ചോദിച്ചത്. എന്നിട്ട് വിജയ അണ്ണനെ കൊണ്ട് കാര്യം പറഞ്ഞു. എനിക്ക് വിജയണ്ണ ഞാൻ കേരളത്തിൽ നിന്ന് അടിച്ചിരിക്കാൻ ഉങ്ക കൂടെ പടത്തിലെ ഡയലോഗ് വേണം, ആ സ്ക്രീനിന് പിന്നാടി വരാം, ഞാൻ ഡയറക്ടർക്കിട്ട് പേசுறேன். ഇനിയൊക്കെ ഭാഗ്യാണ് നമ്മള് ഇതുവരെ എത്തിയത്. കേരളവും തമിഴ്നാടും കട്ടയ്ക്ക് നിന്ന് ഞാൻ വരുമ്പോ എവിടെ കിടക്കും എന്ത് ചെയ്യണം പറഞ്ഞ വിജയണ്ണന്റെ പാർട്ടിയിലും ഫാൻസുകാരും മലയാളിയും തമിഴ്നാട്ടുകാരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഈ ഉണ്ണിക്കണ്ണനെ, നിങ്ങളുടെ ഉണ്ണിക്കണ്ണനെ, ഈ ഏട്ടനെ, അനിയനെ, ഈ മോനെ നിങ്ങ തന്ന സപ്പോർട്ട് സ്നേഹം കൊണ്ടാണ്. പിന്നെ എന്നെ തെറി പറഞ്ഞവരും കളിയാക്കിയവരും അവരെ കൊണ്ടൊക്കെ നന്ദിയുണ്ട്, എല്ലാവരിനെ കൊണ്ടും നന്ദി മാത്രമേ ഉണ്ണിക്കണ്ണനുള്ളൂ.
നിങ്ങളുടെയൊക്കെ ആ നിങ്ങളൊക്കെ പറഞ്ഞ അതുകൊണ്ട് മാത്രമാണ് എന്നെ ഇപ്പൊ എല്ലാവരും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ. ഉണ്ണിക്കണ്ണൻ ഒരിക്കലും നുണ പറയില്ല, നുണ പറഞ്ഞല്ല, എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ ആരാണ് ഏട്ടാ, വിജയ് സാർ തോളിൽ കൈയിട്ട് വരുമ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ തോളിൽ കൈയിട്ട് വന്ന പോലെ എനിക്ക് ആ കാരവാനിൽ ഇരുന്നിട്ട് സംസാരിക്കുമ്പോഴും എന്താ പറയാ, നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരു ഏട്ടൻ സംസാരിക്കണ പോലെ ലോകമെമ്പാടും ലോകം വേൾഡ് അറിയുന്ന നമ്മുടെ വിജയണ്ണനെ കണ്ടിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ മുന്നിലിരിക്കണ പോലെയാണ് എനിക്ക് തോന്നി. വേറെ എന്താ പറയാ, ആ സന്തോഷം ഇതൊക്കെ തേങ്ങി തേങ്ങി കരയണ ഉണ്ണിക്കണ്ണ, എന്തിനാ ഉണ്ണിക്കണ്ണ കരയണ ചോദിച്ചു, എന്തിനാ തമ്പി കരയണ ചോദിച്ചു. അങ്ങനെ കാരവനെന്നൊക്കെ കുറെ നേരം സംസാരിച്ച് വീട്ടിലാരൊക്കെ ഉണ്ട്, വീട്ടിലെ കാര്യം. അപ്പൊ ഞാൻ എൻ്റെ അമ്പാടിൻ്റെ അച്ഛനമ്മൻ്റെ എല്ലാവരുടെയും കാര്യം, സപ്പോർട്ട് ചെയ്തവരിൻ്റെ എല്ലാവരുടെയും കാര്യം പറഞ്ഞ് കാരവനെന്ന് ഇറങ്ങുമ്പോൾ ഉണ്ണിക്കണ്ണൻ തമ്പിക്ക് ഭക്ഷണം കൊടുക്ക്, ജ്യൂസ് കൊടുക്ക്, ചായ കൊടുക്ക് പറഞ്ഞ് ഇളനീരും ബിസ്ക്കറ്റ് അല്ല ആപ്പിളും ബിസ്ക്കറ്റും സ്നാക്സും ഒക്കെ തന്ന്, ഏഹ് ആപ്പിളൊക്കെ തന്ന് ബിസ്ക്കറ്റും സ്നാക്സൊക്കെ തന്ന് ചായയൊക്കെ തന്ന്. പിന്നെ ആ കാറിൽ പോയപ്പോൾ പ്രൊഡ്യൂസർ സാറാണ് ആദ്യം വന്ന് വെയിറ്റ് ചെയ്ത് ഷൂട്ടിലാണ് പറഞ്ഞത്. പിന്നെ പ്രൊഡ്യൂസർ സാറാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ലൊക്കേഷനിൽ പോയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് യേശുവള്ളായപ്പ പറഞ്ഞ് ഇങ്ങനെ വിളിക്കുമ്പോൾ അവിടെ നിന്ന് വന്ന് പെട്ടെന്ന് ഇങ്ങനെ മുന്നിൽ നിന്നപ്പോൾ ഞാൻ അന്താളിച്ച് നിന്നു. എന്നിട്ട് എന്നെ തോളിൽ കൈയിട്ടിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കുക കേരളത്തിൽ. എനിക്കറിയില്ല, ഇപ്പോഴും ഞാൻ ചോദിക്കും, ഉണ്ണിക്കണ്ണൻ ഞാൻ ആരാണേട്ടാ? എന്തെങ്കിലും പ്രശ്നം വന്നാ വഴിമുട്ടി നിൽക്കുകയാണെങ്കിൽ തളരാതെ കണ്ണീര് കണ്ണുനീര് വന്ന കരയുക, ബലൂണ് പൊട്ടും പോലെയാണ് നമ്മുടെ ജീവിതം. മറ്റൊരാളെ കണ്ട് അസൂയപ്പെട്ടിട്ടോ ദേഷ്യം വന്നിട്ടോ കാര്യമില്ല. ഒരാളുടെ കയ്യിൽ ബെൻസ് ഉണ്ടാവും, കാറുണ്ടാവും, ബംഗ്ലാവ് ഉണ്ടാവും. നമ്മുടെ കയ്യിൽ ഒരു സൈക്കിളെങ്കിലും ഉണ്ടാകുന്ന ആലോചിക്കുക. ജനിക്കുമ്പോൾ നമ്മൾ ഒന്നുമില്ലാതെ വരുന്നു, മരിച്ചു പോകുമ്പോൾ ഒന്നുമില്ലാതെ പോണ. അസൂയ, നമ്മൾ ഒരാളിനെ വേദനിപ്പിക്കുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക, അതൊന്നുമല്ല ജീവിതം. ഉള്ള ഈ ചെറിയ ജീവിതം ബലൂണ് പൊട്ടും പോലെയാണ് നമ്മുടെ ജീവിതം. ഹാപ്പിയായി എൻജോയ് ചെയ്ത് പുഞ്ചിരിയായി നിറകണ്ണ് പോലെ മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുണ്ടാക്കിയ നമ്മളുടെ പൈസയിൽ നിന്ന് ഒരു പിടി ഒരു പിടി അന്നം, ഒരിത്തിരി വെള്ളം നമ്മളെ കൊണ്ട് ചെയ്യുക, മറ്റൊരാൾക്ക് ആളിനെ വേദനിപ്പിക്കാതിരിക്കുക, ഹാപ്പിയായിരിക്കുക. ഇത് ഞാൻ നടന്നു വരുന്ന വഴിയിൽ കുറെ ആളുകൾ വിളിച്ചെന്നെ ഭീഷണിപ്പെടുത്തി. ആദ്യം എനിക്ക് നെറ്റ് കോളാണെന്ന് അറിയില്ല. എന്നിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് നെറ്റ് കോളാണ് പറഞ്ഞു. കുറെ ആൾക്കാർ എന്നെ ഭീഷണിപ്പെടുത്തി. ഇതിൻ്റെ ഇടയിൽ എന്നെ കുറെ ആളുകൾ എന്താണ് Google Pay Google Pay Google Pay തരാൻ പറഞ്ഞു. ഞാൻ ഗൂഗിൾ പേ ഒന്നും വേണ്ട, നമ്മുടെ ആഗ്രഹത്തിനാണ് നിങ്ങൾ ഭക്ഷണം തന്നാൽ മതി, ഒരു കുപ്പി വെള്ളം. കുറേ പേര് എനിക്ക് ഭക്ഷണം തന്നു, വെള്ളം തന്നു, ഒരു അനിയനെ പോലെ, ഒരു ഏട്ടനെ പോലെ, ഒരു മോനെ പോലെ സപ്പോർട്ട് ചെയ്ത്. ഈ ഇടയ്ക്ക് നമ്മുടെ പ്രജിൻ പ്രതാപ് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായി. പിന്നെ നെയ്മർ കഥ എഴുതിയ ചേട്ടനുണ്ടായി, മറ്റേ നെയ്മർ, പിന്നെ കാതല് പറഞ്ഞ കഥ എഴുതിയ ചേട്ടൻ, പിന്നെ ഷാജി പട്ടിക്കര ചേട്ടൻ, സിനിമയിൽ നിന്ന് കുറേ ആൾക്കാർ ചേട്ടന്മാർ വിളിച്ചു. പിന്നെ പ്രശാന്ത് ഏട്ടൻ, അങ്ങനെ നിരവധി ആളുകൾ സിനിമാക്കാരൊക്കെ വിളിച്ച് വിശേഷങ്ങൾ ചോദിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിനയ് ഫോർട്ട് ചേട്ടനെ വിളിക്കാറുണ്ടായി. അപ്പോ എല്ലാവരും സംസാരിക്കും ഓരോ കാര്യങ്ങളെ. അപ്പോൾ ഭീഷണിപ്പെടുത്തി. അപ്പോൾ വിനയ് ഫോർട്ട് ചേട്ടനൊക്കെ പറഞ്ഞു, അതാരെങ്കിലും ആയിരിക്കും, നേരിട്ടൊന്നുമല്ല ഉണ്ണിക്കണ്ണൻ, നീ അതൊന്നും പേടിക്കണ്ട. അപ്പോ സിനിമാക്കാരും ഫുൾ സപ്പോർട്ടാണ്, എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. ഓരോരാളും നമ്മളെ വിളിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയ പറഞ്ഞു. ഈ ആദിലിക്ക വിളിച്ചു, ദിൽസിലിക്ക കാലുവയ്യ പറഞ്ഞപ്പോ ഡോക്ടറിനെ വിടട്ടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട. അപ്പോ നമ്മളെ സഹായിക്കാൻ ഒരുപാട് നന്മ നിറഞ്ഞ സ്നേഹനിധികളായ പൊന്നു ഏട്ടന്മാരും ചേച്ചിമാരും അമ്മമാരും അനിയത്തിമാരും ഉണ്ണിമാരും. പിന്നെ എനിക്കൊരു കാര്യം പറയണ്ട്, നമ്മൾ വൈറലായ മുതലെടുക്കാൻ കുറെ ആളുകളുണ്ടാവും, അത് അത് സൂക്ഷിക്കുക. പിന്നെ നല്ലവരായ ചങ്ക് പോലെ, രക്തബന്ധം ചെയ്യാത്ത പോലെ നമ്മുടെ ചങ്ക് പോലെ കട്ടയ്ക്ക് നമ്മളെ ചേർത്ത് ചളിക്കുഴി നിൽക്കുമ്പോഴും നമ്മളൊരു ഇതായാലും നമ്മളെ ചേർത്ത് പിടിക്കാൻ നിരവധി ആളുകളുണ്ടാവും. അത് നമുക്ക് പോസിറ്റീവ് എനർജി എന്ന് നമ്മുടെ കൂടെ ചങ്ക് പോലെ നിൽക്കാൻ നിരവധി ആളുകൾ എനിക്ക് അന്നുണ്ട് ഇന്നുണ്ട്. നമ്മുടെ മൻസൂർ, മൻസൂറിനെ വിളിച്ചു, വിവേക് കൊടുങ്ങല്ലൂര്, വിലാഷേട്ടൻ, പാലക്കാട് ചാമി അച്ഛൻ, അങ്ങനെ നിരവധി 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 ആളുകൾ നമ്മുടെ ഏട്ടന്മാര്, അനിയന്മാര്, അച്ഛനും. തമിഴ്നാട്ടിലെ നമ്മുടെ അൽഫോൺസ് അണ്ണൻ പാർട്ടിയിലുള്ള, വിജയണ്ണൻ്റെ പാർട്ടിയിലുള്ള, പിന്നെ മുഷറഫൊക്കെ, അങ്ങനെ നിരവധി ആളുകൾ, പിന്നെ പേട്ടമണിയണ്ണൻ, പിന്നെ ആരോമി ബേക്കറിയിൽ നമുക്ക് റൂം വന്നു. മലപ്പുറത്തുള്ള ഇക്ക ഇജാസിക്ക, പേര് മറന്നുകൊണ്ടാണ് ഇജാസിക്ക, അത് കണ്ടൊന്നും വിചാരിക്കുന്നത്. പിന്നെ കുറേ ബേക്കറിയിൽ എനിക്ക് ഇരിക്കാൻ പറ്റും. ഞാൻ കുറച്ച് പൈസകൾ അവിടെ പരസ്യം ചെയ്തിട്ട് കുറച്ച് പൈസയും കൊണ്ടുവന്നു, അതിൽ കുറച്ച് പൈസ എനിക്ക് ചെലവായിട്ടുള്ളൂ. ഇന്ന് വരെ നിൽക്കുന്നത് ഉണ്ണിക്കണ്ണന്റെ എനർജി പവർ, കേരളവും തമിഴ്നാടും പണിയെടുത്ത ആ വേർപ്പിലെ അവരുടെ കാശിലെ ഭക്ഷണമാണ് ഈ ഉണ്ണിക്കണ്ണന്റെ എനർജി പവർ. അപ്പോ ഹാപ്പി ആയിരിക്കുക, എൻജോയ് ചെയ്ത് കരയരുത്, വിഷമമില്ലാതെ പുഞ്ചിരിയായിരിക്കും. ഉണ്ണിക്കണ്ണൻ മകളുടെ ഹൃദയം നിറഞ്ഞ നമ്മുടെ ഇളയ ദളപതി വിജയണ്ണനെ കണ്ടു. ഉമ്മ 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 വിജയണ്ണ.
ഉണ്ണിക്കണ്ണ, അപ്പോഴേ ഇപ്പൊ വിജയ് സാറിനെ കണ്ടിരിക്കുകയാണ്.
ആ ആ ആ
ഇനി മുടിയും താടിയും വിട്ടോ കല്യാണം കഴിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനുശേഷം. അപ്പൊ എന്താണ് ഇനിയുള്ള പരിപാടി?
ഇനി പരിപാടി നമുക്ക് നനച്ച വണ്ടി മാത്രമല്ലേ കിരൺ ചേട്ടാ കിട്ടിയിട്ടുള്ളൂ. ഏ ആ നനച്ച വണ്ടി കേറി പോണ്ട നമുക്ക്. ആ അറുപത്തൊമ്പത് സ്ക്രീനിൽ നമ്മുടെ ഇളയ ദളപതി സാറിന്റെ ബാക്കിൽ നിൽക്കണം എന്നാണ് ആഗ്രഹം. എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കല്യാണം നോക്കണം. പിന്നെ ഈ തടിയും വണ്ണത്തിലൊക്കെ ആരെങ്കിലും വരുമോന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഉണ്ണിക്കണ്ണൻ ആരിനെയും വേദനപ്പെടുത്താനോ കുറ്റം പറയാനോ ഒന്നും നിൽക്കില്ല. എനിക്ക് സന്തോഷമുള്ളൂ എല്ലാവരും പറയണ. ഏട്ടാ കിരൺ ചേട്ടാ, ഇനി നമുക്ക് ആ സിനിമയിലൊന്ന് വരിക.
ഓ
ഏ ആ സിനിമയിലേക്ക് സിനിമയിലേക്ക് വരിക.
അത് ചോദിക്കി പറഞ്ഞേ.
ആ അറുപത്തൊമ്പത് പടത്തിൽ വിജയ് സാറിനെ ഒന്ന് കാണുക. പിന്നെ നല്ല നല്ല വർക്കുകൾ ചെയ്യണം. ഏ ആ നിങ്ങളുടെ പിന്നെ ഏട്ടാ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. രമേശ് ചേട്ടാ, കിരൺ ചേട്ടാ, കോയമ്പത്തൂർ എത്തിയപ്പോ വാടിത്തളർന്ന ഉണ്ണിക്കണ്ണൻ തളർന്ന് വേഗം തൂക്കി വരുമ്പോ മലമ്പുഴയിലുള്ള രണ്ട് പെൺകുട്ടികൾ എന്നെ കൊണ്ട് ഓടി വന്നു. ഓടി അടുത്ത് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവിടെ റൂം വിട്ട് വെച്ച് വേറൊരു പയ്യനെ വിളിച്ചു വെച്ച് റൂമൊക്കെ നോക്കി. ആ പെൺകുട്ടികൾ എന്നെ കൊണ്ട് പറഞ്ഞു എന്താണ് അറിയട്ടാ, ഉണ്ണിക്കണ്ണേട്ടാ തോറ്റു പോകരുത്, ജയിച്ചിട്ട് വരണമെന്ന്. കുഴലും വന്നു എത്തിയപ്പോ ഒരു അനിയനും അനിയത്തിയും ചിക്കൻ ബിരിയാണി വാങ്ങി തന്നു. പിന്നെ ഈ വരുന്ന വഴിയിലൊക്കെ രണ്ടിളനീര്, ആപ്പിള്, ജ്യൂസ്, പാലക്കാട് തൊട്ട് ഇതുവരെ നമ്മുടെ കേരളവും തമിഴ്നാടും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ടാണ് ഏട്ടാ. അപ്പോ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തളരാതെ എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുക. പിന്നെ അനിയന്മാര്, അനിയത്തിമാര്, ഏട്ടന്മാര്, അമ്മമാര്, ചേച്ചിമാര്, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ച് സങ്കടപ്പെടാതെ പുഞ്ചിരിയായി എൻജോയ് ചെയ്തിരിക്കുക. പിന്നെ ഏട്ടൻ ചോദിച്ചില്ല ഏട്ടാ, ഉം ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന്. ആ നനച്ച വണ്ടിയിൽ കയറി ഇനി നാട്ടിൽ പോണം. ഉം ആ നനച്ച വണ്ടിയില് അത് ഈ ആ വേറൊരു കാര്യം കൂടെ പറയണ്ടേ, ഈ നനച്ച വണ്ടി കേറണ മുന്നേ പഴയൊരു ഉണ്ണിക്കണ്ണൻ ഉണ്ട് ഏട്ടാ. ഉം അതും കൂടെ പറയണം. മംഗലം ഡാമിൽ എഴുന്നൂറ് രൂപയും കൊണ്ട് ഉണ്ണിക്കണ്ണൻ പോകുമ്പോ പണി ഇല്ല, വീട്ടിൽ അമ്മ പൈസ തരും, അച്ഛനും അമ്മയും പൈസ തരും. ആ പൈസയും കൊണ്ട് പോയിട്ട് കള്ള ട്രെയിൻ കയറി ഉണ്ണിക്കണ്ണൻ ഏഹ് ഇരുന്നൂറ് രൂപയോളം ചെലവാക്കി അമ്മ ഇവിടെ ഹോട്ടലുണ്ട്, അവിടെ നിന്ന് അഞ്ചു രൂപന്റെ ഭക്ഷണം ഒരു രൂപന്റെ ഇഡ്ഡലിയും കഴിച്ച് ആ അഞ്ഞൂറ് രൂപ വീട്ടിൽ കൊടുത്തൊരു ഉണ്ണിക്കണ്ണൻ ഉണ്ടായി. അതേ ഉണ്ണിക്കണ്ണൻ എ സി ട്രെയിനിൽ തിരുവനന്തപുരത്ത് ആർദ്ര ചേച്ചി അവരുടെ ഒരു പരസ്യത്തിന് പോയിട്ട് എ സി ട്രെയിനിൽ ആദ്യം കയറി ആ നനച്ച വണ്ടി വരെ നമ്മൾ ആ വന്നു. അപ്പോ ഇനിയും നമ്മൾ പോണത് നമ്മുടെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നമ്മുടെ ആ നനച്ച വണ്ടി കൂടെയാണ് നമ്മള് ഇനിയും നമ്മൾ തിരിച്ചു പോകുന്നത്. ആ നനച്ച വണ്ടി, നനച്ച വണ്ടി കയറണമെങ്കിൽ നനച്ചിടത്ത് നിൽക്കാൻ മുടിയാതെ അതൊക്കെ ആ കൊഞ്ച നേരം പ്ലാറ്റ്ഫോമിൽ നിൽക്കണം. അപ്പതാന്ത വണ്ടി വരും, അപ്പതാന്ത അടുത്ത് പോകാൻ മുടിയും.
ഉണ്ണിക്കണ്ണ, അവസാനത്തെ ചോദ്യം.
ഉം
ഇപ്പൊ ഇന്ന് വിജയേട്ടനെ കണ്ടായിരുന്നല്ലോ, അപ്പൊ
ഒരു സെക്കൻഡ്, കട്ട് കട്ട്.
ആ ആ
ഇൻസ്റ്റാഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തായിരുന്നല്ലോ. അപ്പൊ വീട്ടുകാരും നാട്ടുകാരൊക്കെ വിളിച്ചായിരുന്നു, അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു വിജയേട്ടനെ ക- കണ്ടെന്ന് ഉണ്ണിക്കണ്ണൻ പറഞ്ഞപ്പോ?
ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മയും അച്ഛനും പെങ്ങളും എല്ലാവരും ഭയങ്കര, ഇപ്പോ കുറേ കുറെ അനിയന്മാരും ഏട്ടന്മാരൊക്കെ വിളിച്ച്, ഒരു അമ്മ വിളിച്ചിട്ടുണ്ടായി, കണ്ട ഉണ്ണിക്കണ്ണാ ചോദിച്ചു, കണ്ടു പറഞ്ഞു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഫോട്ടോ ഫോട്ടോ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഫോട്ടോ കോസ്റ്റ്യൂമിലായതുകൊണ്ടാണ്. ഉണ്ണിക്കണ്ണൻ നുണ പറയില്ല, എനിക്ക് നുണ പറയാൻ അറിയില്ല. അതിന്റെ ഒരു തെളിവാണ് നമ്മുടെ കിരൺ ചേട്ടനും രമേശ് ചേട്ടനും.
എന്തായാലും ഉണ്ണിക്കണ്ണൻ ഹാപ്പിയാണ്.
ഉം ഹാപ്പിയാ, വളരെ ഹാപ്പി, എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുക.
ഇത്ര ദിവസം നടന്നതിന്റെ ഫലം കിട്ടിയിട്ടുണ്ട്.
കിട്ടി. ഇനി രണ്ട് ദിവസം റെസ്റ്റ്. ഇപ്പൊ എനിക്കൊരു തമിഴ് പടം ഇവിടെ തമിഴ്നാട് പറഞ്ഞിട്ടുണ്ട്, ഇരുപതാം തീയതിയെ പറഞ്ഞത്, ജനുവരി എട്ടായി. ഞാനപ്പോ പടമൊക്കെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോ അത് മാറ്റി വെച്ചത് വിജയണ്ണനെ കണ്ടു കഴിഞ്ഞിട്ടാണ്. നിങ്ങളെ കൊണ്ട് ഞാനൊരു വാക്ക് പറഞ്ഞു, അഞ്ചാറ് പടം കിട്ടി, അതൊന്നും ഞാൻ വിളിച്ചില്ല. നമ്മുടെ വിജയണ്ണനെ കണ്ടു കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോ ആ പടം ത്തില് പോണം, അതാണ് എൻ്റെ ഇത് ആഗ്രഹം. അപ്പോ മികിലെ കപ്പ് മുഖ്യം I waiting ഉണ്ണിക്കണ്ണൻ മകളുടെ അവന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിജയണ്ണനെ കണ്ട സന്തോഷത്തില്. അപ്പോ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ തളരില്ല. എനിക്ക് ആ മലമ്പുഴയിലെ ആ പെൺകുട്ടി പറഞ്ഞത്, എൻ്റെ അനിയത്തിമാര് വന്നിട്ട് ഉണ്ണിയേട്ടാ തോറ്റു പോകരുത്. പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ടേ, പോലീസുകാർ നിരീക്ഷിക്കുന്ന പോലെ മംഗലം ഡാം തൊട്ട് ചെന്നൈ വരെ കെ എൽ ആയിരിക്കും വണ്ടി, ടി എൻ ആയിരിക്കും, കർണാടക രജിസ്ട്രേഷൻ ആയിരിക്കും. ഉണ്ണിക്കണ്ണാന്നൊരു വിളി, ആ ഡ്രൈവർമാര് നമ്മുടെ സ്വന്തം ചേട്ടന്മാരിറങ്ങി ഭക്ഷണവും ജ്യൂസും വെള്ളവും വാങ്ങിത്തന്ന് ചായയും വാങ്ങിത്തന്ന് എല്ലാവരും എന്നെ കണ്ടിട്ട് ഒരു അച്ഛ ഒരു ഏട്ടനും ഒരു മോനും ബൈക്കിൽ കയറി പറഞ്ഞു, എൻ്റെ കാല് വേദന ഉണ്ട്, ഞാൻ കയറില്ല. നമ്മുടെ ഇളയ ദളപതി എണ്ണം വിജയണ്ണൻ വിളിച്ചിട്ടാണ് നമ്മുടെ ദൈവത്തിനെ നമ്മൾ കണ്ടു. നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ മുത്ത് വിളിച്ച് ഇതുവരെ അറിഞ്ഞിരുന്നില്ല. വിജയണ്ണനെ കാണാൻ പറ്റി. വിജയണ്ണൻ കണ്ണ് കലങ്ങിയിട്ട് സങ്കടപ്പെട്ടിട്ട് അവിടെ ഇരുന്ന്. ഈ നാലാം ക്ലാസ്സുകാരെ ഉണ്ണിക്കണ്ണനെ വിളിക്കേണ്ട ഒരു കാര്യമില്ല. വേൾഡ് അറിയുന്ന നാളത്തെ മുഖ്യമന്ത്രി വിളിച്ച് അടുത്തിരുന്ന് കണ്ണ് കലങ്ങി സങ്കടത്തോടെ എന്തിനാ ഉണ്ണിക്കണ്ണ ചെയ്തെന്ന്. ഈ ഭാഗ്യം ആർക്കും കിട്ടിയിട്ടില്ല. അപ്പോ എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കും നമ്മുടെ ഇളയ ദളപതി അണ്ണനെ. ആള് ദൈവം തന്നെയാണ്. അല്ലെങ്കിൽ എന്നെ വന്നിട്ട് വിളിക്കേണ്ട കാര്യമുണ്ട. എനിക്ക് ഭക്ഷണം തന്നു, അപ്പോ ഭക്ഷണം തന്നു, എല്ലാം ചെയ്തു, ഒരു അനിയനെ പോലെ ചേർത്ത് പിടിച്ചു നമ്മുടെ ഇളയ ദളപതി അണ്ണൻ വിജയണ്ണ ഉമ്മ. അപ്പോ ഇനിയും നമ്മൾ ആ അറുപത്തൊമ്പതിൽ കാണാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. വികിലേക്ക് അപ്പമുഖ്യ ഉണ്ണിക്കണ്ണ മകളുടെ ഉമ്മ ഉസ്ബേത്തിനെ അവർക്ക് ടൊപ്പണും കടുപ്പത്തിനെ കമ്മണെടുത്ത വാഴ്ക്ക ജമ്മനുക ഉണക്കൊണ്ട് പോലീസുകാരൻ പത്താ വേറെ വേറെ വേട്ടക്കാരൻ ഉമ്മ.